വയോജന അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചു. കുടുംബശ്രീ തേവലക്കര ഗ്രാമപഞ്ചായത്ത് സിഡിഎസിന്റെ നേതൃത്വത്തിലാണ് വയോജന അയൽക്കൂട്ട സംഗമം സംഘടിപ്പിച്ചത്. മെഡിക്കൽ ക്യാമ്പ്, ആദരവ്, കലാപരിപാടികൾ എന്നിവയും നടത്തി.
ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, ഉണരാം, ഉയരാം. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ. വസന്തമിനിയും നമുക്കു കൂടി പൊഴിച്ചു നൽകും പൂക്കൾ.
പാർശ്വവൽക്കരിക്കപ്പെട്ട വയോജനങ്ങളുടെ ആരോഗ്യ, മാനസിക, സാമൂഹിക, സാമ്പത്തിക, ഉപജീവനപരമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കാൻ കുടുംബശ്രീകൾ നടപ്പാക്കുന്ന ദേശീയ ഗ്രാമീണ ഉപജീവന പദ്ധതിയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതിയാണ് എൽഡർലി ഇൻക്ലൂഷൻ പദ്ധതി. 60 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങിയ മിശ്രിത അയൽക്കൂട്ടങ്ങൾ രൂപീകരിക്കുകയും അതുവഴി അവരുടെ ആരോഗ്യ, മാനസിക, സാമൂഹിക, സാമ്പത്തിക, ഉപജീവനപരമായ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യവുമായി തേവലക്കര പഞ്ചായത്തിൽ 68 അയൽക്കൂട്ടങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അയൽക്കൂട്ടങ്ങളുടെ സംഗമമാണ് ലോക വയോജന ദിനത്തിൽ സംഘടിപ്പിച്ചത്. തേവലക്കര സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ച വയോജന സംഗമം എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആ സിഡിഎസിന്റെ പരിധിയിൽ വരുന്ന മുഴുവൻ വയോജനങ്ങളെയും മുതിർന്നവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഔപചാരികമായ രീതിയിൽ ഇത്തരത്തിലൊരു വയോജന സംഗമത്തിൽ പങ്കെടുക്കുന്നത് ഒരുപക്ഷെ ഞാൻ അറിയുന്നത് ആദ്യത്തെ അനുഭവമാണ് എന്നുള്ളത് വളരെ വളരെ സന്തോഷത്തോടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ മാതൃകാപരമായ ശ്ലാഘനീയമായ ഒരു സംരംഭമാണ് സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ബഹുമാനപ്പെട്ട എംഎൽഎ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ചു, കൂടുതൽ പരിഗണനയും പരിരക്ഷയും നൽകേണ്ടത് പ്രായമാകുന്ന മുതിർന്നവർക്കാണ്. ശൈശവദശയിൽ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമയത്ത് ലഭിക്കുന്ന പരിചരണം പോലെ തന്നെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടിയിട്ടുള്ള പരിചരണവും ശുശ്രൂഷയും പ്രായാധിക്യ പ്രായം വർദ്ധിക്കുന്തോറും അവർക്ക് നൽകുക എന്നുള്ളത് സമൂഹത്തിന്റെ ചുമതലയാണ്. ഇത് ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ സമൂഹത്തിന്റെ ചുമതലയാണ്, എന്നാൽ ഗവൺമെന്റിന്റെയും സമൂഹത്തിന്റെയും ചുമതലയാണ്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
വാർദ്ധക്യകാലമാകുമ്പോഴത്തേക്കും ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അവർ നടത്തിയിട്ടുള്ള കഠിനമായ പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്ന് പലതും നാം ഈ അനുഭവിക്കുന്നത്, അത് അടുത്ത തലമുറ അനുഭവിക്കുന്നത്. അപ്പൊ അവരെ ഒരു നന്ദി സൂചകമായി അവരെ ഒന്ന് ആദരിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. അതിനോടൊപ്പം തന്നെ അവരുടെ പ്രശ്നങ്ങൾ, വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് സമൂഹം തിരിച്ചറിയുവാനും ആ പ്രശ്നത്തിൽ കാതലായിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുവാനുമൊക്കെയാണ് ഈ സംഗമം ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവിടെ വയോജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പ്രധാന പ്രശ്നം, വയോജനങ്ങളാകുമ്പോൾ എന്താണ് പ്രശ്നം? അവർക്ക് സർവീസിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ജോലി ചെയ്യുമ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ ജോലി ചെയ്യുന്ന പോലെ നിശ്ചിതമായിട്ടൊരു വരുമാനം ലഭിക്കുവാൻ സാധ്യതയില്ല. എന്നാൽ ഏറ്റവും കൂടുതൽ വരുമാനം ആവശ്യമുള്ള ഘട്ടം എപ്പോഴാണ്? അത് വയോജനങ്ങളാകുമ്പോഴാണ്. എന്താ, മരുന്നിന് വേണ്ടിയിട്ടുള്ള കാശ്, അല്ലാതെ മറ്റു ധൂർത്തുകളൊന്നുമല്ല. മറ്റു ധൂർത്തുകൾക്ക് അവസരങ്ങളില്ല. വലിയ ആഘോഷങ്ങൾക്കോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കുവാനോ അങ്ങനെയൊന്നുമല്ല. അപ്പം അതെല്ലാം കഴിഞ്ഞൊരു വിശ്രമ ജീവിതം നയിക്കുക. മക്കളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു, അവരുടെ വിവാഹ ജീവിതവും കഴിച്ചു, കൊച്ചുമക്കളുടെ വിവാഹവും കണ്ടു കഴിഞ്ഞിട്ടൊക്കെയുള്ള കാലഘട്ടത്തിനെയാണ് നമ്മൾ വയോജനങ്ങളെന്ന് പറയുന്നത്.
CDS chairperson D Rathidevi സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ മുതിർന്ന വയോജനങ്ങളെ ആദരിച്ചു. കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി പ്രദീപ ഫെർണാണ്ടസ് പദ്ധതി വിശദീകരിച്ചു. സോഫിയ സലാം, അനസ്ന തയ്യത്ത്, പി ഫിലിപ്പ്, ബി എസ് ബിന്ദുമോൾ, സുമയ്യ ഷറഫ്, പഞ്ചായത്ത് അംഗങ്ങൾ, കുടുംബശ്രീ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. വയോജന ദിനത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. വിവിധ കലാപരിപാടികളും നടത്തി. News bureau, Chavara.